എന്താണ്?
ഫൈസ.
ഫൈസ ഇതിനു മുമ്പും ഇതുപോലെ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടല്ലേ?
ഇല്ല.
ഇല്ല?
ഇല്ല.
ഓക്കെ. മോൾ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
അഞ്ചാം ക്ലാസ്.
അഞ്ചാം ക്ലാസ്. ഏത് സ്കൂളിലാണ്?
അയ്യമായ.
മദ്രസയിൽ പോകുന്നുണ്ടോ?
മദ്രസ പോകുന്നുണ്ട്, ഓൺലൈനാണ്.
ഓൺലൈനാണ്. മദ്രസയിൽ ഏത് ഗ്രേഡിലാണ്?
ആ.
മദ്രസയിൽ ഏത് ഗ്രേഡിലാണ്?
3.
3. മദ്രസയിൽ എന്തൊക്കെയാണ് പഠിക്കുന്നത് ഫൈസ?
ഈ മറ്റേ ഇങ്ങനെ കുറച്ച് ദുവാലും പിന്നെ ഈ മറ്റേ ഏഞ്ചലുകളുടെ പേരുകളും അതൊക്കെ.
ആ, മാഷാ അല്ലാ. കുറച്ച് ദുവാകൾ. അപ്പൊ ഏതൊക്കെ ദുവാകൾ അറിയാം?
ഇപ്പൊ കുറച്ചൊക്കെ അറിയുന്നുണ്ട്.
ആ, കുറച്ചൊക്കെ. ആ കുറച്ച് ഏതൊക്കെയാണ്?
പേരൻസ് റെഡിയാണ്.
ആ, പേരൻസിനുള്ള ദുആ അറിയാം. ആ ദുആ ഏതൊന്ന് പറഞ്ഞുതരും?
ആ. റബ്ബ ഞാൻ റബ്ബ് ഇർഹമുമ കമ റബ്ബി യാനിയ സൊയറ.
റബ്ബിർഹംഹുമ. മാഷാ അല്ലാ. അത് പേരൻസിന് എപ്പോഴും ദുആ ചെയ്യുന്നുണ്ടോ? പഠിച്ചത് മാത്രമാണോ അതിന് ദുആ ചെയ്യലുണ്ടോ?
ദുആ ചെയ്യലുണ്ട്.
ചെയ്യലുണ്ടല്ലേ?
ആ.
അതിന് എപ്പോഴും ദുആ ചെയ്യണം കേട്ടോ പേരൻസിന്.
ആ.
വേറെ ഏത് ദുആ അറിയാം?
ഈ മറ്റേ ഗുഡ്നെസ് ദുആ അറിയാം.
എന്താണ്?
റബ്ബി റബ്ബി ഞാൻ റബ്ബി റബ്ബി ഇർഹമുഹമ. അയ്യോ, അത് പാരൻസിനാണല്ലേ.
ആ,
ഈ ഗുഡ്നെസ് ഇപ്പൊ പഠിച്ചിക്കണ്.
ഓക്കെ, പ്രശ്നമില്ല കേട്ടോ, പ്രശ്നമില്ല. ഓക്കെ, വേറെ ദുആ പഠിച്ചിട്ടുണ്ട് പറഞ്ഞു. ഏഞ്ചൽസിന്റെ നെയിംസ് പഠിച്ചിട്ടുണ്ട് പറഞ്ഞു. ഏതൊക്കെ ഏഞ്ചൽസിന്റെ നെയിം അറിയാം?
ജിബ്രാഹിൽ അലൈഹിസ്സലാം,
ജിബ്രീൽ അലൈഹിസ്സലാം, പിന്നെ മുൻകർ, നക്കീർ.
മുൻകിർ അലൈഹിസ്സലാം, നക്കീർ അലൈഹിസ്സലാം.
ഈ ഏഞ്ചൽസിന്റെ ഡ്യൂട്ടി എന്താണ്? ആരാണ് ഏഞ്ചൽസ്?
ഈ അള്ളാഹുടെ ഇല്ല.
ഏഞ്ചൽസ് നമുക്ക് കാണാൻ പറ്റുമോ? ഇല്ല. അപ്പൊ ഏഞ്ചൽസ് ആരാണ്?
ഏഞ്ചൽസ് ഇങ്ങനെ അള്ളാഹുടെ സെർവൻറ്റുകൾ. പിന്നെ അള്ളാഹ് പറയുന്ന എല്ലാതും ചെയ്യണം.
മാഷാ
ഓൾക്ക് ജെൻഡർ ഒന്നുമില്ല.
മാഷാ അല്ലാ. അപ്പൊ ഏഞ്ചൽസ്, മാഷാ അല്ലാ, ഏഞ്ചൽസ് അള്ളാഹിന്റെ കൽപ്പനകൾ അനുസരിക്കുന്ന ആളുകളാണ്. അള്ളാഹ പ്രകാശം കൊണ്ട് സൃഷ്ടിച്ച ആൾക്കാരാണ്. അപ്പൊ ഏഞ്ചൽസിന് കുറെ ഡ്യൂട്ടീസ് ഉണ്ട് അല്ലെ?
ആ.
ഓരോ ഏഞ്ചൽസിന് ഓരോ ഡ്യൂട്ടീസ് ഉണ്ട്. അപ്പോൾ ഏഞ്ചൽസിന്റെ ലീഡർ ആരാ?
ലീഡർ അള്ളാഹ്.
അല്ലെ, ഏഞ്ചൽസിന്റെ ലീഡർ, എമംഗ് ഏഞ്ചൽസിന്റെ ലീഡർ ഉണ്ടാവില്ലേ?
ഏഞ്ചൽസ്.
ജിബ്രീൽ അലൈഹി സ്വലാം കേട്ടോ.
ആ.
അപ്പോൾ ഏഞ്ചൽസിനെ പറഞ്ഞു ഓരോ ആളുകൾക്ക് ഓരോ ഡ്യൂട്ടി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ മഴ വർഷിപ്പിക്കുന്ന റെയിൻ, അതുപോലെ തണ്ടേഴ്സ്, ലൈറ്റ്നിങ് ഒക്കെ ഡ്യൂട്ടിയുള്ള ഏഞ്ചലെ ആരറിയോ?
മുൻകർ.
അല്ല, മീക്കായിൽ അല്ലേ?
മീക്കായിൽ. ആ.
ആ, മാഷാ അല്ലാ. അപ്പോൾ ഏഞ്ചൽസിനെ പറ്റി മോള് പഠിച്ച് വേറെന്തൊക്കെ പഠിച്ചു മദ്രസയിൽ?
പിന്നെ
ഏഞ്ചൽസിന് ചിറകുണ്ട് അറിയോ?
ആ.
വിങ്സ് ഉണ്ട് അറിയോ?
ആ.
ഒരിക്കൽ പ്രോഫറ്റ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ജിബ്രീൽ അലൈഹി സ്വലാമിനെ കണ്ടു. അപ്പൊ എത്ര വിങ്സ് ഉണ്ടായി? പ്രോഫറ്റ് പറഞ്ഞു, പ്രോഫറ്റ് കാണുമ്പോൾ 600-ന് മുകളിൽ വിങ്സ് ജിബ്രീൽ അലൈഹി സ്വലാം ഉണ്ടായിരുന്നു പറഞ്ഞു. അപ്പൊ എന്ത് മനസ്സിലായി? ഏഞ്ചൽസിന് വിങ്സും ഉണ്ട്. ഓക്കെ, വേറെ എന്ത് പഠിച്ച ഏഞ്ചൽസ് കഴിഞ്ഞിട്ട്?
ഏഞ്ചൽസ് ഇപ്പോൾ ലൈറ്റ് ഇട്ട് ഇങ്ങനെ ഉണ്ടാക്കിയത്. പിന്നെ ഓൾക്ക് ദാഹം ഉണ്ടാവില്ല, പിന്നെ ക്ഷീണമൊന്നും ഉണ്ടാവില്ല.
മാഷാ. ഓക്കെ, സൂറാസ് ബൈ ഹാർട്ട് ചെയ്തിട്ടുണ്ടോ?
ഇപ്പൊ പഠിച്ചിരിക്കണം, പക്ഷെ കുറച്ചിങ്ങനെ മറക്കലുണ്ട്. പക്ഷെ കുഞ്ഞു കുഞ്ഞു സൂറകൾ എപ്പോഴും ഓർമ്മ ഉണ്ടാവുന്നുണ്ട്.
കുഞ്ഞു കുഞ്ഞു എപ്പോഴും ഓർമ്മ ഉണ്ടാവും.
ആ.
ആ മറക്കുന്നത് ഏതാണ്? വലിയ വലിയ സൂറത്ത്.
ആ.
ലൈക്ക് ഏത് വലിയ വലിയ സൂറത്ത് ഏതൊക്കെയാണ് മറന്നത്?
ഇങ്ങനെ ഇൻഫിത്താറൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് അറിയും, പക്ഷെ സ്റ്റാർട്ടിങ് ഒക്കെ ഇങ്ങനെ മറന്നു പോകും.
സ്റ്റാർട്ടിങ് കിട്ടൂല. എവിടെ നിന്നൊക്കെ പറഞ്ഞു തന്നാൽ ഓതിത്തരും.
ആ.
ആരെങ്കിലും ഓതുന്ന കേൾക്കുമ്പോൾ മനസ്സിലാവും പഠിച്ചിട്ടുണ്ടാവും.
ആ. ആ.
പക്ഷെ തുടക്കം മുതൽ അവസാനം വരെ ഓതാൻ പറ്റില്ല.
ആ.
അതിനൊരു ഐഡിയ പറഞ്ഞിട്ടാന് അത് മറക്കാതിരിക്കാൻ രണ്ട് സ്റ്റെപ്പുള്ള ഒന്നെന്താ ചെയ്യേണ്ടത്, ഇടയ്ക്ക് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യണം.
ആ. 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 ആ.
ഖുർആൻ പഠിക്കാൻ എളുപ്പമാണ്, പക്ഷെ ടഫ് എന്താ പറയുക, ടഫസ്റ്റ് പാർട്ട് എന്താ പറയുക, ടഫസ്റ്റ് പാർട്ട് is അത് റിട്ടൈൻ ചെയ്യാനാണ് ടഫ്.
എന്താ?
പഠിക്കാൻ പെട്ടെന്ന് നിങ്ങൾ പഠിക്കും, പുതിയ പുതിയ സുഹൃത്ത് പഠിക്കുമ്പോൾ ഇൻട്രസ്റ്റ് ആവേശം കൂടായിരിക്കും.
ഉം.
അപ്പോൾ അത് റിട്ടൈൻ ചെയ്യാൻ പ്രയാസമായിരിക്കും. റിട്ടൈൻ ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യണം, എന്നും റിവിഷൻ ചെയ്യണം. ന്യൂ സൂറാസ് പഠിക്കുമ്പോൾ മുമ്പ് എന്ത് ചെയ്യണം, ഓൾഡ് സൂറ റിവൈസ് ചെയ്യണം കേട്ടാ.
ഉം. ആ.
രണ്ടാമത്തെ ഐഡിയ എന്താ അറിയോ, നിസ്കരിക്കൂല വീട്ടിൽ?
ആ.
അപ്പൊ നിസ്കരിക്കുമ്പോൾ ഏത് സൂറത്താ വന്ന്? കുഞ്ഞു കുഞ്ഞു സൂറത്താണ്.
നിസ്കരിക്കുമ്പോൾ ആ.
അപ്പൊ എന്ത് ചെയ്യണം, അത് മാറ്റിയിട്ട് നിസ്കരിക്കുമ്പോൾ എന്ത് ചെയ്യണം, തിരക്കുന്നുണ്ടെങ്കിൽ ഈ ബിഗ് ബിഗ് സൂറാസ് ഉണ്ടല്ലോ അത് ഓതണം.
ആ.
അപ്പൊ എന്താവും, നമുക്ക് സൂറ മറക്കൂല കേട്ടാ. പിന്നെ അങ്ങനെ ചെയ്യാം കേട്ടാ.
ആ. ആ.
അപ്പൊ ഇപ്പൊ ഏതാ ഒരു ചെറിയ സൂറത്ത് ഓതിയാലോ?
ആ.
ഏത് സൂറത്താ ഓതാ?
കാഫിറൂൺ.
കാഫിറൂൻ.
بسم الله الرحمن الرحيم. قل يا أيها الكافرون لا أعبد ما تعبدون ولا أنتم عابدون ما أعبد ولا أنا عابدون ما عبدتم ولا أنتم عابدون ما أعبد لكم دينكم ولي دين.
മാഷാ അല്ലാഹ്, ബറക്കല്ലാഹ്. അപ്പോൾ ഏകദേശം ഇൻഫിതാർ വരെ പഠിച്ചിട്ടുണ്ട് അല്ലേ?
ആ.
അല്ല, ഒരു ജ്യൂസ് കംപ്ലീറ്റ് ചെയ്തു. അമ്മയത്തെ സ്ഥലം വരെ എത്തിയോ?
ആ.
അമ്മയത്തെ സഅലൂൻ അവിടെ എത്തിയോ?
أما يتساءلون.
അത് ഫസ്റ്റ് ജ്യൂസിന്റെ ആ ജ്യൂസിന്റെ ലാസ്റ്റത്തെ സൂറ താഴെ നോക്കുമ്പോൾ അവിടെ എത്തിയോ?
أما يتساءلون عن النبأ العظيم.
ആ സൂറ പഠിച്ചിനോ?
ആ.
പഠിച്ചിന്, പക്ഷെ മറന്നു.
ഇങ്ങനെ സ്റ്റാർട്ടിംഗ് ഒക്കെ ഇങ്ങനെ മറക്കലുണ്ട്.
അത് മറക്കാൻ പാടില്ല കേട്ടാ. ഞാൻ ഇൻഷാ അല്ലാഹ് പറഞ്ഞ റിപ്പീറ്റ് ആണ്.
ആ.
ഓക്കെ, ഒരു പാട്ട് പാടിയാലോ?
ഉം.
പാട്ട് കൂടി പാടിയാൽ കംപ്ലീറ്റ് ആയി.
ഓക്കെ.
ഓക്കെ, ഏത് പാട്ടാ പാടാ?
ഹസ്ബി റബ്ബി.
പിന്നെ സ്കൂൾ മദ്രസയിലൊക്കെ പാട്ട് കോമ്പറ്റീഷനിൽ പങ്കെടുക്കാറുണ്ടോ?
പാട്ടിട്ടില്ല, പക്ഷെ ഈ മറ്റേ സ്പീക്കിങ്ങും പിന്നെ ഡ്രോയിങ്ങും.
സ്പീച്ചിങ്, സ്പീക്കിങ്.
ആ. ആ.
അപ്പൊ ഒരു സ്പീച്ച് ആയാലോ? പാട്ട് കുറേ ആൾ പാടി, കുറേ കേട്ടിട്ട് രസമില്ല.
ആ.
ഒരു സ്പീച്ച് ആക്കാം, അതൊരു അടിപൊളിയാണ് സ്പീച്ച്.
സ്പീച്ച് പക്ഷെ പഠിച്ചിട്ടില്ല ഇപ്പോൾ.
അല്ല, അറിയുന്ന പറഞ്ഞാൽ മതി ചെറുതായിട്ട്. ഏത് ടോപ്പിക്കാ സ്പീച്ച് പറഞ്ഞ?
കഥ പറയാ.
ആ, കഥ പറയാം.
ആ.
കഥ കേൾക്കാൻ കുറേ കുട്ടികളൊക്കെ ഇങ്ങനെ കാത്തിക്കാൻ. നല്ലൊരു കഥ പറഞ്ഞാലോ? ഏത്?
നൂഹ്
ന്യൂ അലൈഹി സ്വലാം അല്ലേ?
ആ.
ഓക്കെ.
ഈ പണ്ട് നൂഹ് അലൈഹിസ്സലാം ഈ ആളുകളൊക്കെ വിളിക്കാൻ നോക്കി. പക്ഷെ ഈ ആളുകളൊന്നും സമ്മതിച്ച ഇസ്ലാം. പക്ഷെ കുറച്ചാളുണ്ടായിരുന്നു, പിന്നെ കുറച്ചാളുണ്ടായില്ല. അപ്പോൾ ഈ ആളുകൾ ഓരോ ദിവസം നൂഹ് അലൈഹിസ്സലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിച്ച്, ഇതൊക്കെ എങ്ങനെ നിർത്താന്ന്, ഇതൊക്കെ എങ്ങനെ ഞാൻ നിർത്താന്ന് ചോദിച്ചു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ്, ഒരു വലിയ ഷിപ്പ് ഉണ്ടാക്കുക, എന്നിട്ട് ബാക്കി ഞാൻ സെറ്റാക്കാന്ന് പറഞ്ഞ്.
ബാക്കി സെറ്റാക്കാം അങ്ങനെ പറഞ്ഞല്ലേ?
ആ.
ഓക്കെ, എന്നിട്ട്?
പിന്നെ നൂഹ് അലൈഹിസ്സലാം പിന്നെ ആ നല്ല മുസ്ലിമുകളൊക്കെ ഒപ്പം കൂടിയിട്ട് വലിയൊരു ഷിപ്പ് ഉണ്ടാക്കി. മൂന്ന് പാട്ടുണ്ടായിരുന്നു. ഒന്ന് പക്ഷികൾക്ക്, എന്നിട്ട് ഒന്ന് ആനിമലുകൾക്ക്, പിന്നെ ഒന്ന് ഈ ആളുകൾക്കൊക്കെ.
മനുഷ്യന്മാർക്ക്.
പിന്നെ ഈ ആള് ഈ എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ് സമയമായപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ് എല്ലാവരും വിളിക്ക്, പിന്നെ ബോട്ടുള്ളിൽ കയറുന്നത്. നൂഹ് അലൈഹിസ്സലാം എല്ലാവരും വിളിച്ച് മുസ്ലിമുകളിനും പിന്നെ ആനിമലുകളിനും പക്ഷികളിനൊക്കെ വിളിച്ച്. നൂഹ് അലൈഹിസ്സലാമിൻ്റെ ഒരു ഭാര്യയും പിന്നെ കുട്ടിയും പറഞ്ഞ്, ഞാൻ ഇവിടെ തന്നെ നിൽക്കാം, എനിക്കിത് ശരിയാക്കാൻ പറ്റുമെന്ന് പറഞ്ഞ്. എന്നിട്ട് ഓല് എന്നിട്ട് കുറേ മഴ പെയ്യാൻ തുടങ്ങിയിട്ട് ഫ്ലഡൊക്കെ ആയി. ഓല് മുസ്ലിമുകളൊക്കെ പോയി. പിന്നെ ആ നൂഹ് അലൈഹിസ്സലാമിൻ്റെ ഒരു ഭാര്യയും കുട്ടിയും മൗണ്ടൻ്റെ മേലേക്ക് കയറിയിട്ട്, പക്ഷെ ഫ്ലഡ് വലുതായിട്ട് പിന്നെ മൗണ്ടനിലൊക്കെ ഒരു മരിച്ചു പോയി.
ഓവർ ഫ്ലഡ് മാറ്റോടെ മരിച്ചുപോയി.
ആ.
ഓക്കെ, അപ്പൊ എന്താ ലെസൺ ഈ സ്റ്റോറി? ലെസൺ എന്താണ്? മോറൽ എന്താണ്?
മോറൽ എനിക്കറിയില്ല.
മോറൽ അതാണ്, അള്ളാഹിനെ വിശ്വസിച്ചപ്പോൾ രക്ഷപ്പെട്ടു. നൂഹ് അലൈഹിസ്സലാം വിളിച്ചപ്പോൾ എന്ത് അനുസരിച്ച ആൾക്കാർ എന്താക്കി? അള്ളാഹു രക്ഷിച്ച്.
ഉം,
ബാക്കിയുള്ളവർ എന്തായി? മുങ്ങി മരിച്ച്. മാഷാ അല്ലാഹ്, നല്ല സ്റ്റോറി കേട്ടാ.
ഉം, ഉം,
അപ്പൊ ഇനി നെക്സ്റ്റ് ടൈം വരുമ്പോൾ ബാക്കി കുറേ സൂറാസ് മറക്കാതെ എന്താക്കണം? പുതിയ സൂറാസും പഠിക്കണം, ഓൾഡ് സൂറാസ് പഠിച്ചത് റിപ്പീറ്റ് റിവൈസ് ചെയ്യുകയും ചെയ്യണം.
ഉം.
ഓക്കെ, മാഷാ അല്ലാഹ്, ജസാക്കുമുല്ലാഹു ഖൈർ.
ആ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം.
Peace Radio. Tune to reality.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
അവന്റെ പേരെന്താ?
സെയ്ദ്.
സെയ്ദ്. മാഷാ അല്ലാഹ്, നല്ല പേരാണല്ലോ. ആരെ പേരിട്ടറിയോ? അറിയില്ല. ചെറിയ കുട്ടിയായിരുന്നു, ഓർമ്മ ഉണ്ടാവില്ല അല്ലേ?
ആ.
ഓർമ്മ ഉണ്ടോ? ആരാ പേരിട്ടത്? ഇപ്പ. മാഷാ അല്ലാഹ്. മോൻ ഏത് സ്കൂളിലാ പഠിക്കുന്നത്?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ചെറിയ മിനിറ്റ്.
ക്രസന്റ്.
ഒറ്റ ഒറ്റ എഗേൻസ്റ്റ് ചോദ്യം ചോദിക്കാൻ പറ്റും.
ആ,
എന്താണ് ഹിന്ദു എന്താണെന്ന് ചോദിക്കുമോ?
ഹിന്ദു എന്താണ്? എന്തിനാ?
ഹിന്ദു എന്താണെന്ന് കുട്ടിയോട് ചോദിക്കാൻ പറ്റും?
അമ്മോ നല്ലല്ലോ, എന്തിനാ അങ്ങനെ ചോദിക്കുന്നു?
അല്ല, ചോദിക്കാൻ പറ്റുമോ?
വേണ്ട ചോദിക്കണ്ട,
ഹിന്ദു എന്താണെന്ന് കുട്ടിയോട് ചോദിക്കാൻ പറ്റുമോ?
എന്തിനാ വെറുതെ ചോദിക്കണ്ടല്ലോ.
അറിയില്ല.
എല്ലാം അറിയണ്ടേ? കുട്ടിയല്ലേ? ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ എല്ലാം അറിയണ്ടേ? ഇവ എന്താണ് കുട്ടിയോട് അതെന്താണെന്ന് ചോദിക്കണം.
അത് പഠിക്കാം.
മറ്റേ പഠിപ്പിച്ചോ, പക്ഷെ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ എല്ലാം പഠിപ്പിക്കണം.
ആ, അല്ല, ഇപ്പൊ പേര്
പ്രായത്തിനനുസരിച്ച് പഠിപ്പിക്കാം, ഇപ്പൊ തന്നെ പഠിപ്പിക്കാൻ.
ആ, ഇപ്പൊ പഠിപ്പിക്കണ്ട, ചോദിക്കണ്ടേ?
ആ, പ്രായത്തിനനുസരിച്ച് കുട്ടികൾക്ക് അറിവിനനുസരിച്ചല്ലേ ചോദിക്കാൻ കുട്ടികളോടല്ലേ,
അല്ല, ചോദിക്കണ്ടേ?
ചോദിക്കാം.
വലിയ ആൾക്കാരുണ്ടല്ലോ.
നിങ്ങൾ ചോദിക്കും, നിങ്ങൾ ചോദിക്കും കുട്ടിയോട്.
അല്ല, അല്ല, ചോദിക്കാം, ചോദ്യം അടുത്തുണ്ട്.
നിങ്ങൾ പറയണത്
അല്ല, മലയാളിയാകുമ്പോ കേരളത്തിൽ ജീവിക്കുന്നതാണ്.
അല്ല, ഇത് ഇപ്പൊ ഉള്ള ക്വസ്റ്റ്യൻസ് കംപ്ലീറ്റ് ആകട്ടെ.
അല്ല, ഞാൻ അല്ല, എന്റെ ഒരു റിക്വസ്റ്റ്.
കുട്ടിക്ക് ഹിന്ദു ആരാ മുസ്ലിം ആരാ അറിയാത്ത പ്രായമാണ്.
ആ
ആ, അപ്പൊ പിന്നെ ആ കുട്ടിയോട് മതം ചോദിക്കേണ്ട ആവശ്യമില്ല, മതം പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ചോദിക്കുന്ന എന്റെ ഒരു ഇതാണ്.
ആ ആ ഓക്കെ ഓക്കെ. ഇക്ബാൽ കഴിയുന്നത് മോന് സ്കൂളിൽ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഒന്നാം ക്ലാസ്.
ആ, ഒന്നാം ക്ലാസ്സിലാ.
ഒന്നാം ക്ലാസ്.
അപ്പൊ മദ്രസയോ?
ഒന്നാം ക്ലാസ്.
മദ്രസ ഒന്നാം ക്ലാസ്. അപ്പൊ സ്കൂളില് ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ക്ലാസ്.
ക്രസന്റ്. ആ, മദ്രസയിലോ?
മദ്രസയില് മുസ്താസിയാണ്.
ആ,
മുസ്താസ്.
ബുസ്താൻ ഇസ്ലാമ. പേരറിയില്ല, മദ്രസിന്റെ പേരറിയില്ല. അപ്പൊ എത്ര സൂറാസ് ബൈഹാർട്ട് ചെയ്തിട്ടുണ്ട്? ആ, 3 സൂറാസ്. ഏതൊക്കെയാണ്?
മറ്റേ നാസ്, ഫലക്ക്,
ഉം, ഉം. പിന്നെ
മറ്റേ
ഫാത്തിഹ അറിയില്ല.
ഫാത്തിഹ നാല്.
അപ്പൊ ഏതെങ്കിലും ഒരു ചെറിയ സൂറ ഓതിയാലോ? ചെറിയ സൂറ ഓതിയാലോ? ഓതിക്കോ.
قل أعوذ برب الناس، ملك الناس، إله الناس، من شر الوسواس الخناس، الذي يوسوس في صدور الناس، من الجنة والناس.
ഉം, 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 ഉം. മാഷാ അല്ലാ. ഇനിയും കുറെ സൂറാസ് പഠിക്കണ്ടേ? ഇനി പഠിക്കണം കേട്ടോ. ഇനി കുറെ സൂറാസ് പഠിച്ച് പഠിച്ച് പഠിച്ചിട്ട് ഖുർആൻ ഫുള്ള് കംപ്ലീറ്റ് ചെയ്യണം. ചെയ്യൂലേ? ഇൻഷാ അല്ലാ പറയും. ഇൻഷാ അല്ലാ. ഒരു പാട്ട് പാടോ മോന്? ഇല്ല, പാടും. എന്നാ ചെറുതായിട്ട് പാടൂലേ? ഒന്ന് ട്രൈ ചെയ്താലോ? ഏതെങ്കിലും പാട്ടറിയോ? ഏത് പാട്ടാ? ആ, ഏത് പാട്ടാ? പാട്ടറിയില്ല. അപ്പൊ ഒരു സ്റ്റോറി ടെല്ലിങ് ആയാലോ? ഏതെങ്കിലും ഒരു സ്റ്റോറി, ഏതെങ്കിലും കഥ അറിയോ? ഒന്നും ഓർമ്മയില്ല? ഒരു കഥ ഓർമ്മയില്ല? ഇല്ല? ഓക്കെ. അപ്പൊ ഒരു ചെറിയൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം, അതിനുള്ള ആൻസർ കൂടി പറഞ്ഞാൽ മോൻ സമ്മാനം വാങ്ങിയിട്ട് പോവാം. ഓക്കെ. നമ്മളെ നബി ഉണ്ടല്ലോ, നബി ആരാ? നമ്മളെ നബി ആരാ? നബിന്റെ പേരെന്താ? മാഷാ അല്ലാ, നബിന്റെ പേര് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നബിന്റെ ഉപ്പന്റെ പേരെന്താ?
അബ്ദുള്ള.
ആ മാഷാ അല്ലാ, എല്ലാം അറിയാം. ഉപ്പന്റെ പേര് ചോദിച്ചാൽ ഉമ്മന്റെ പേര് ചോദിക്കണ്ടേ? ചോദിക്കണ്ടേ? ഉമ്മന്റെ പേരെന്താ?
ആമിന.
മാഷാ അല്ലാ, എല്ലാം അറിയാം. അപ്പൊ മോന് മൂന്നുത്തരവും കറക്റ്റായിട്ട് പറഞ്ഞു. അപ്പൊ മോന്റെ സമ്മാനം റെഡിയാണ് കേട്ടാ. അപ്പൊ ഇൻഷാ അല്ലാ ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോ കുറേ സൂറാസ് പഠിക്കണം. ഇപ്പൊ 3 സൂറാസല്ലേ പഠിച്ചു പറഞ്ഞത്?
അല്ല.
4 അറിയാം. അപ്പൊ നെക്സ്റ്റ് എന്ത് ചെയ്യണം? 4, 5, 6 ഇങ്ങനെ ആയിട്ട് കുറേ സൂറ പഠിക്കണം. ഓക്കെ, ഇൻഷാ അല്ലാ. ജസാക്കല്ലാഹു ഖൈർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
Peace Radio. Tune to reality.
നിങ്ങളുടെ പേരെന്താ?
ദൈവ.
ആര്?
ദൈവ.
സൈബ. മാഷാ സൈബ നല്ല എനർജറ്റിക് ആണല്ലോ, നല്ല ഉഷാറാണല്ലോ മാഷാ അല്ലാ. വീട്ടിൽ ഉഷാറാ? വീട്ടിൽ അടി ഉണ്ടാക്കോ? ആ അടി ഉണ്ടാക്കോ? ആരായിട്ട് അടി ഉണ്ടാക്കാൻ? വീട്ടിൽ ആരായിട്ടാണ് അടി ഉണ്ടാക്കുക?
വടിയാ.
വടിയല്ല അടി. സ്കൂളിൽ പോകുന്നുണ്ടോ? തല്ലുകൂടോ? ഇല്ല, നല്ല കുട്ടിയാണല്ലേ മാഷാ അല്ലാ. സ്കൂളിൽ പോകുന്നുണ്ടോ? ഏത് ക്ലാസ്സിലാ?
മട്ടകാസി.
ആ നല്ല ക്ലാസ്സിലാ.
നല്ല.
അപ്പൊ നല്ല ക്ലാസ്സും നല്ലതല്ലാത്ത ക്ലാസ്സും ഉണ്ട്. ആ നല്ല ക്ലാസ് പറയാൻ കാരണം നല്ല വൃത്തിയുണ്ടോ, നല്ല മൊഞ്ചുണ്ട് അല്ലേ? ആരെന്നെ സ്കൂളിലേക്ക് ചേർത്തിയത്? ആ
കൊറേ ദിവസം കഴിഞ്ഞിട്ട്.
കൊറേ ദിവസം കഴിഞ്ഞിട്ടാ.
ആ.
ആ അപ്പൊ സ്കൂളിൽ പോയി നീ പാട്ട് പാടോ?
ആ.
അപ്പൊ ആ പാട്ട് ഇവിടെയും കൂടി പാടിയാലോ? ആ പാടിക്കോ.
റബ്ബി ജല്ലല്ലാ മാ ഫീ ഹൽബി ജല്ലല്ലാ. പിന്നെയോ?
പിന്നെയോ? പിന്നെന്താ? നൂർ മുഹമ്മദ്.
മുഹമ്മദ്.
വേറെ പാട്ടറിയോ? വേറെ പാട്ട് പാടിക്കോ, അറിയുന്ന പാട്ട്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി. അതറിയോ? ഫാത്തിഹ അറിയോ? അൽഹംദുലില്ലാഹ്,
അൽഹംദുലില്ലാഹ് ഫാത്തി.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അർറഹ്മാനിർ റഹീം
അമറാഹി
മാലികി യൗമിദ്ദീൻ
മാലികി യൗമിദ്ദീൻ.
ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ
ഇയ്യാക നഅബുദു ഇയ്യാക നസ്തഈൻ.
ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം
സയ്യിദി സ്വലാത്തില്ല അൽഹംദുലില്ലാഹ് അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം
സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ.
വലദ്ദാലീൻ.
വലദ്ദാലീൻ പറഞ്ഞ എന്താ പറയേണ്ടത്? ആമീൻ. എന്താണ്?
ആമീൻ.
ആമീൻ. നല്ല കുട്ടിയേട്ടാ, നല്ല കുട്ടിയേട്ടാ.
ആമീൻ.
ഇനിയൊരു പാട്ട് കൂടി പാടുന്ന ഒരു കഥ പറഞ്ഞാലോ? ഒരു കഥ പറയേ.
ഏ?
ടൈഗർ.
ആ, ടൈഗറിന്റെ കഥ പറഞ്ഞു.
ടൈഗർ വന്നപ്പോ ഫ്രണ്ട് ഹായ്.
ആ എന്ന് പറഞ്ഞത്. എന്നിട്ട്?
ഫുഡ് കഴിച്ച.
ആ.
ടോയ്സ് കളിച്ച്, എന്നിട്ട് നല്ല കുട്ടിയെ കളിച്ച്, ഷാറെടുത്തിട്ട് കളിച്ച്, എന്നിട്ട് എല്ലാരും വെള്ളം കുടിച്ച് കഴിഞ്ഞു.
ഉം. ഉം. ആ. എന്നിട്ട്? എല്ലാരും വെള്ളം കുടിച്ച് കഴിഞ്ഞു. എന്നിട്ട്?
എല്ലാരും TV കണ്ടു.
ആ. TV എന്നിട്ട്?
എന്നിട്ട് ലാസ്റ്റ് ഓഫ്.
TV ഓഫാക്കി. എന്നിട്ട്?
എല്ലാരും കടയ്ക്ക് പോയ ഒരു ദിവസം.
പോയാ? കടയ്ക്ക് പോയാ? എന്നിട്ട്?
എന്നിട്ട് വന്നിട്ട് കൊറേ ദിവസം കഴിഞ്ഞിട്ട് ഒരു പാർക്കിക്ക് പോയി.
കൊറേ ദിവസം കഴിഞ്ഞിട്ട് പാർക്കിൽ പോയി അല്ലേ? എന്നിട്ട്?
നല്ല കുട്ടിയായിട്ടെങ്കിൽ നല്ല ആമീൻ പറഞ്ഞ.
നല്ല കുട്ടിയായിട്ട് ആമീൻ പറഞ്ഞു.
നിസ്കരിച്ചിട്ട്.
നിസ്കരിച്ചിട്ട്. മോള് നിസ്കരിക്കണ്ടോ വീട്ടില്? എത്ര പ്രാവശ്യം നിസ്കരിക്കും?
മെച്ചിന്റെ കൂടെ.
ഉമ്മച്ചിന്റെ കൂടെ. മാഷാ അല്ലാ. ഉമ്മച്ചിന്റെ കൂടെ എപ്പോ നിസ്കരിക്കും അല്ലേ?
ആ.
നല്ല മോളാട്ടാ, നല്ല മോള്. എപ്പോഴും നിസ്കരിക്കണം. ഉമ്മച്ചി നിസ്കരിക്കുമ്പോ നിസ്കരിക്കുന്ന കുപ്പായുണ്ട് എൻ്റെ അടുത്ത്.
നിസ്കരിക്കുന്ന കുപ്പായല്ല. എന്നിട്ട് നല്ലപോലെ പ്രാർത്ഥിക്കും.
നല്ല പോലെ പ്രാർത്ഥിക്കാം. മാഷാ അല്ലാ. എന്താ
അൽഹംദുലില്ലാഹി റഹ്മാനിർ റഹീം.
നല്ല പോലെ പ്രാർത്ഥിക്ക. എന്താ പ്രാർത്ഥിക്ക?
അൽഹംദുലില്ലാഹി റഹ്മാനിർ റഹീം.
അല്ല, വേറെന്ത് പ്രാർത്ഥിക്കും? ഉമ്മക്ക് വേണ്ടി പ്രാർത്ഥിക്കോ? ഉമ്മക്ക് ഉപ്പച്ചിക്ക് വേണ്ടി ദുആ ചെയ്യോ? എന്താ ദുആ ചെയ്യുന്നത്?
എന്ത്?
ഉമ്മക്കും ഉപ്പക്കും വേണ്ടിയിട്ട് എന്താണ് ദുആ ചെയ്യുന്നത്?
വാച്ച.
ഉമ്മച്ചിക്ക് ഉപ്പച്ചിക്ക് എന്താ പ്രാർത്ഥിക്കല്?
ഉമ്മച്ചിക്ക് എന്താ പ്രാർത്ഥിക്കല്?
അൽഹംദുലില്ലാഹി റഹ്മാനിർ റഹീം.
മാഷാ അല്ലാ. നല്ല മോളാട്ടാ, ഓക്കെ സമ്മാനം ഉണ്ട് ട്ടാ. ഇനി ഉമ്മ വീട്ടിൽ പോയാല് ഉമ്മനോട് പറയണം, ഇനിയും വീട്ടിൽ പോയാല് ഉമ്മച്ചിനോട് പറയണം ദുആ പഠിപ്പിച്ചു തരാൻ. ഓക്കെ ഓക്കെ, ദുആ പഠിപ്പിച്ചു തരാൻ പറയണം കേട്ടാ. നീ പറയ് റബ്ബി റഹംഹുമ, റബ്ബി റഹംഹുമ
അല്ലാഹുമ്മ
കമ റബ്ബയാനി
കമ റബ്ബാമി സഗീറ.
സഗീറ. ഈ ദുആ പഠിപ്പിച്ചു തരാൻ ഉമ്മനോട് പറയണം കേട്ടാ. നല്ല മോള്. ജസാക്കല്ലാഹു ഖൈർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
Peace Radio. Tune to reality.
മോളെ പേര്?
ഐഷ ഫിറോസ്.
ആയിഷ ഫിറോസ്. മോള് ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
നാലാം ക്ലാസ്സില്.
മോള് മുമ്പും പീസ് റേഡിയോയിൽ പങ്കെടുത്തിട്ടുണ്ടല്ലേ? മാഷാ അല്ലാഹ്. ആ മോള് ഇന്ന് പാട്ട് പാടാനോ അല്ലെങ്കിൽ ഖുർആൻ ഓതാനോ?
ഖുർആൻ ഓതാൻ.
ഖുർആൻ ഏത് സൂറത്താ?
സൂറത്ത് താരിഖ്.
സൂറത്തു താരിഖ്. മാഷാ അല്ലാഹ്. എന്നാലും ഓതിയാലോ?
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. لا.
ശരിയാണ്. അൽഹംദുലില്ലാഹി.
سورة الفاتحة.
താരിഖ് അതാണ്. والسماء والطارق.
والسماء والطارق وما أدراك ما الطارق. النجم الثاقب. إن كل نفس لما عليها حافظ. فلينظر الإنسان مما خلق. خلق من ماء دافق يخرج من بين الصلب والترائب. إنه على رجعه لقادر. يوم تبلى السرائر فما له من قوة ولا ناصر. والسماء ذات الرجع والأرض ذات الصدع. إنه يقول يكيد
يكيدون كيدا.
إنه يكيدون كيدا وأكيد كيدا فمهل الكافرين أمهلهم رويدا.
മാഷാ അല്ലാഹ്, ബാറക്കല്ലാഹ്. നന്നായിട്ടുണ്ട് കേട്ടോ. തെറ്റാതിന് പോതണേ. അത് കുട്ടികളാകുമ്പോൾ ചെറുതായിട്ട് ഇടക്ക് തെറ്റും. ഓക്കെ, അതെന്നും റിപ്പീറ്റ് ചെയ്തിട്ടുണ്ടാവും, അത് പെർഫെക്റ്റ് ആണ്. ഓക്കെ, ഒരു പാട്ടും കൂടി പാടിയാലോ? പാട്ടറിയില്ല. ഒരു സ്റ്റോറി ആയാലോ? ഒരു കഥ പറയും. കഥ കേൾക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. ഏത് കഥയാ? ആര്?
നുഐം റളിയല്ലാഹു അൻഹു.
ആ, അത് അടിപൊളിയായിരിക്കും.
ഒരിക്കലൊരാളുണ്ടായിരുന്നു, ബനു ഒരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത് ഒരാളുണ്ടായിരുന്നു, നുഐം റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞിട്ട്.
ഉം.
അയാളെല്ലാം കോലത്തിലുള്ള ചീത്ത കാര്യങ്ങൾ ചെയ്യാറുണ്ടായിരുന്നു. എവിടെ പോയാലും എന്തെങ്കിലും കച്ചറകൾ ഉണ്ടാക്കും. പിന്നെ അയാളെ ട്രൈബിക്ക് മുസ്ലിംകൾ തീരെ ഇഷ്ടമുണ്ടായിരുന്നു.
ഉം. ഉം.
പിന്നെ ഒരു ദിവസം ഒരാള് പോയിട്ട് ഇസ്ലാമിനെ പറ്റിട്ട് പറഞ്ഞു കൊടുത്ത്. ഇസ്ലാമിനെ പറ്റിട്ട് കേട്ടപ്പോ കൂടുതൽ അറിയണം എന്നുള്ള വിചാരം വന്നു. പിന്നെ കൂടുതൽ ചോദിച്ചു. പിന്നെ സമാധാനമൊക്കെ സ്പ്രെഡ് ചെയ്യുന്നത് ഇസ്ലാം ഇങ്ങനെയാണെന്ന് അറിഞ്ഞപ്പോഴ് പിന്നെ കൂടുതൽ അറിയണം എന്ന് പറഞ്ഞു. പിന്നെ വിചാരിച്ച് ഇവരെ ട്രൈബിന് മുസ്ലിം ഇസ്ലാമിൽ ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് മനസ്സിലായാല് എന്തായാലും അവരെന്തെങ്കിലും ചെയ്യും എന്നറിയാം.
ഉം. ഉം. ഉം.
പക്ഷെ എല്ലാം ധൈര്യവും കൊടുത്തിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് പോയി.
ഉം.
പിന്നെ ഇസ്ലാമിനെ പറ്റിയിട്ട് പഠിച്ചിട്ട് മുസ്ലിമായി.
ഉം.
പിന്നെ ഇത് സീക്രട്ട് ആയിട്ട് വെച്ച്.
ഉം.
പിന്നെ ഒരു ദിവസം
ഉം.
ആ ട്രൈബിൽ നിന്നും ഒരാള് വേറെ ഒരാളൊന്നും എന്തോ മോഷ്ടിച്ചത് നുഐം റളിയല്ലാഹു അൻഹ കണ്ടുപിടിക്കുക ചെയ്തത്.
ഉം. ഉം.
മോഷ്ടിക്കല്ല, വേറെ ആളാ മോഷ്ടിച്ചത്.
ഉം.
പിന്നെ പക്ഷെ ബാക്കിയുള്ള ട്രൈബ് തിരിച്ചു വന്നപ്പോഴ്
ഉം.
ആ മോഷ്ടിച്ച ആള് നുഐം റളിയല്ലാഹു അൻഹന്റെ പേരിലിട്ട്.
ഉം. ആ.
പിന്നെ മൊത്ത ട്രൈബു നുഐം റളിയല്ലാഹു അൻഹുവിനെ പറയാൻ തുടങ്ങി.
ഉം. ഉം.
പക്ഷെ നുഐം റളിയല്ലാഹു അൻഹ സൈലന്റ് ആയിട്ട് നിന്ന്.
ഉം. ഉം.
പിന്നെ അവരെ ലീഡറിൽ കൊണ്ടുപോയിച്ച് എന്ത് പണിഷ്മെന്റ് കൊടുക്കണമെന്ന് സംസാരിക്കാൻ തുടങ്ങി.
ഉം. ഉം. ഉം.
പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വഴി കൂടെ പോകുമ്പോൾ അവര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കേട്ട് നോക്കി അവരെന്തിനാണ് നുഐം റളിയല്ലാഹു അൻഹനെ പറയുന്നത്.
ഉം. ഉം. ഉം.
പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോയിച്ച് പറഞ്ഞ് ചോദിച്ച് നുഐം റളിയല്ലാഹു അൻഹ ശരിക്കും എന്തെങ്കിലും മോഷ്ടിച്ചിനോന്ന്.
ഉം. ഉം.
ആ സമയത്ത് നുഐം റളിയല്ലാഹു കരയാൻ തുടങ്ങിച്ച് പറഞ്ഞ് നീ ശരിക്കത്തെ കള്ളനെ കണ്ടുപിടിക്കേനു ചെയ്തത്.
ഉം. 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 ആ.
പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ട്രൈബിനോട് തിരിഞ്ഞിട്ട് പറഞ്ഞ് നുഐം റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പത്തെ മിസ്റ്റേക്കുകള് ഇപ്പൊ നോക്കി ഇപ്പോഴേക്ക് പറയാൻ ഇപ്പൊ എടുത്തിട്ട് പറയാൻ പാടില്ല എന്ന്.
ഉം. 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 ഉം.
പിന്നെ ട്രൈബിന് സർപ്രൈസ്ഡ് ആയി.
ഉം.
പിന്നെന്താ പിന്നെ നുഐം റളിയല്ലാഹു അൻഹ
ഉം.
പിന്നെ സ്പ്രെഡ് ചെയ്യാനും തുടങ്ങി.
മാഷാ അല്ലാ. നുഐം റളിയല്ലാഹു അൻഹു ആണ് കേട്ടോ. മാഷാ അല്ലാ, നല്ല സ്റ്റോറി കേട്ടോ. ഇതുപോലെ കുറെ എന്ത് ചെയ്യണം, കുറെ പുതിയ പുതിയ സ്റ്റോറീസ് എല്ലാം പഠിക്കണം കേട്ടോ. സ്റ്റോറീസും പഠിക്കണം, പുതിയ പുതിയ സൂറാസും പഠിക്കണം. എത്ര ജ്യൂസ് ഹിഫ്ള് ചെയ്തിട്ടുണ്ട്? എത്ര സൂറാസ്? ഒന്ന് അമ്മ ജ്യൂസ് എത്തി അല്ലേ? അപ്പൊ ഇൻഷാല്ല ബാക്കിയും കൂടി കംപ്ലീറ്റ് ചെയ്യണം കേട്ടോ. അതായത് പ്ലാൻ ഇട്ടിട്ട് ഇൻഷാല്ല ഒരു വലിയ സ്കൂളിലേക്ക് എത്തുമ്പോൾ ഖുർആൻ പഠിച്ചിട്ട് കംപ്ലീറ്റ് ചെയ്യുന്ന ഒരു ഇന്റൻഷൻ എന്താക്കണം, ഇപ്പൊ തന്നെ എടുക്കണം. ആഗ്രഹമില്ല പഠിക്കാൻ? ഫുള്ള് പഠിക്കണം. ഫുള്ള് പഠിച്ചാൽ ആലോചിച്ച് നോക്കി, ഖുർആൻ എവിടുന്ന് എടുത്താലും ബാക്കി മോളിങ്ങനെ ഓതാൻ പറ്റും. നല്ലതല്ലേ? ഭയങ്കര ഒരു നിയമത്താണ്. ഖുർആൻ പഠിച്ചാൽ വേറെ കുറേ ബെനിഫിറ്റ്സ് ഉണ്ട്. സോ പരലോകത്ത് കുറേ ബെനിഫിറ്റ്സ് ഉണ്ട്, പക്ഷെ ഇവിടെ തന്നെ കുറേ ബെനിഫിറ്റ്സ് ഉണ്ട്. എന്താ അറിയോ, നമുക്ക് സ്കൂളിലത്തെ കാര്യങ്ങൾ പഠിക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് മനസ്സിലാവും. സ്കൂളിലത്തെ കാര്യങ്ങൾ പഠിക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് ബൈഹാർട്ട് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഇൻഷാ അല്ലാ ആ ഒരു തീരുമാനം ഇന്ന് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, എടുക്കണം. ഓക്കെ, ഒരു ചെറിയൊരു ചോദ്യം കൂടി ചോദിക്കട്ടെ.
അതിന് ആൻസർ പറഞ്ഞാൽ ഉത്തര സമ്മാനം ഇട്ടിട്ട് പോകാം ഇൻഷാ അല്ലാ. ഇസ്ലാമിൽ എത്ര പില്ലേഴ്സ് ഉണ്ടോ ചോദിച്ചാൽ നീ അഞ്ചെണ്ണം പറയും അല്ലെ? 5 പില്ലേഴ്സ്. ഈമാനിൽ എത്ര പില്ലേഴ്സാ?
ഈമാനിൽ 6.
ആറാണ്. ഒരു ക്വസ്റ്റ്യൻ അതല്ല, ക്വസ്റ്റ്യൻ വേറെ.
ആ.
ഞാൻ വെറുതെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ചോദിച്ചാണ്. ക്വസ്റ്റ്യൻ, ഖുർആനിൽ ഒരു സൂറത്തുണ്ട്, ആ സൂറത്തിന് ഒരു സ്ത്രീയുടെ പേരാണ്.
ഉം.
ഏതാണ് സൂറത്ത്?
ഉം. സൂറത്തുൽ മറിയം.
ആ, സൂറത്ത് മറിയം. മറിയം അലൈഹിസ്സലാം ആരാണ്?
മറിയം ഈസ അലൈഹിസ്സലാമിന്റെ ഉമ്മ.
ഈസ അലൈഹിസ്സലാമിന്റെ ഉമ്മ. അപ്പൊ ഒരു ചോദ്യം കൂടി ചോദിക്കാം, ഇത്രയൊക്കെ ആൻസർ പറഞ്ഞിട്ടോ, ഒന്ന് മുട്ടിക്കണ്ടേ? അപ്പൊ ഖുർആനിൽ എത്ര പ്രോഫിറ്റ്സിന്റെ പേര് മെൻഷൻ ചെയ്തിട്ടുണ്ട്?
25.
25. അപ്പൊ 25 ഉറപ്പാണ്. ആ 25-ൽ 5 സ്പെഷ്യലാണ്. ആരൊക്കെയാണ് അറിയത്?
നൂഹ് അലൈഹിസ്സലാം, ഇബ്രാഹിം അലൈഹിസ്സലാം, ഈസ അലൈഹിസ്സലാം, മൂസ അലൈഹിസ്സലാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
മാഷാ അല്ലാ, എല്ലാം അറിയാമല്ലോ. അപ്പൊ മുട്ടിക്കാൻ പറ്റിയിട്ടില്ല. മാഷാ അല്ലാ. പറയാം, ഒരു ചോദ്യം കൂടി ചോദിക്കാം. ഇവര് പറയുന്ന ഒരു പേരുണ്ട്, അതെന്താ അറിയോ?
ഉം?
ഇപ്പൊ പറഞ്ഞ 5 ആൾക്കാരുണ്ടല്ലോ, അവര് വേറൊരു പേരിൽ അറിയപ്പെടുന്നുണ്ട്, അതെന്താ അറിയോ?
ഉം. ഉം.
ഉലുൽ ആ മാഷാ അല്ലാ, മോൾക്ക് അതും അറിയാം.
ഉലുൽ അസ്ം.
ബാറക്കല്ലാ. അപ്പൊ മോളെന്തായി, എല്ലാ ചോദ്യത്തിനും ആൻസർ പറഞ്ഞു. ഒരു നിലക്കും മോളെന്താക്കാൻ പറ്റിയില്ല, മുട്ടിക്കാൻ പറ്റിയിട്ടില്ല. മാഷാ അല്ലാ, ബാറക്കല്ലാ. നല്ല കാര്യം. ഇതുപോലെ എന്ത് ചെയ്യണം, എല്ലാ കാര്യങ്ങളും പഠിക്കണം കേട്ടാ. ഒരു ഖുർആനൊക്കെ പഠിച്ചിട്ട് ഇൻഷാ അല്ലാ ഖുർആൻ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
Peace Radio. Tune to reality.